സുഹൃത്ത് സംഘം Cultural Social Welfare and Charitable Association നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സ്നേഹ ഉപഹാര സമർപ്പണവും നടത്തി. കോലാനി ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു ഉദ്ഘാടനം ചെയ്തു.
സുഹൃത്ത് സംഘം Cultural Social Welfare and Charitable Association Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഠനോപകരണ വിതരണവും S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സ്നേഹോപഹാര സമർപ്പണവും നടത്തിയത്. കോലാനി ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അസോസിയേഷന്റെ ഒൻപതാമത് പരിപാടി തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വളർന്നു വരുന്ന കുട്ടികളെ അവരെ ആദരിക്കുക എന്നുള്ളൊരു ആ, കർത്തവ്യം ഇവർ എല്ലാ പ്രാവശ്യവും നടത്തുകയാണ്. നമുക്കറിയാം, വളരെ സമൂഹത്തിൽ സാമ്പത്തികമായും ഉം, സാമ്പത്തികമായും മുന്നോട്ട് നിൽക്കുന്ന കുട്ടികളെ ഉയർത്തിക്കൊണ്ടു എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്.
സുഹൃത്ത് സംഘം ജില്ലാ പ്രസിഡന്റ് പ്രദീപ് ശശിധരന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ തൊടുപുഴ നഗരസഭാ കൗൺസിലർ ശ്രീലക്ഷ്മി സുദീപ് മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാധനം സർവ്വധനാൽ പ്രധാനം എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണത്തെ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടി കലയന്താനിയുടെ അഭിമാനമായ സ്നേഹയ്ക്ക് ഉപഹാര സമർപ്പണം നടത്തുകയും തൊടുപുഴ മേഖലയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഈ യോഗത്തിൽ രഞ്ജിത്ത് വെള്ളിയമറ്റം, അക്ഷയരാജൻ, ജോഷി ചിറമേൽ, അനിൽകുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.